పూచిత్ పూతరులిది నానాన్టింకట్ అప్కాసలిందిసలిది నానా అవిది అకెసలి. పూక్టుత్ర్రింగి. పూక్యామ పూక్యామ చిర్టి. పూక్ ముయ� പൂജ്യം നാല് പൂജ്യം എട്ട് പൂജ്യം നാല് അഞ്ച് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് പൂജ്യം ആറ് ഒന്ന് ഒന്ന് പൂജ്യം ആറ് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് അഞ്ച് എട്ട് പൂജ്യം എട്ട് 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 പൂജ്യം ഒമ്പത് മൂന്ന് അഞ്ച് ആയിരത്തി ഒമ്പത് ആയിരത്തി അമ്പത്തി ആറ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഏഴ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാല് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആയിരത്തി മുന്നൂറ്റി അമ്പത് ആയിരത്തി നാനൂറ്റി രണ്ട് ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ആയിരത്തി അറുന്നൂറ്റി നാല് ആയിരത്തി അറുന്നൂറ്റി എൺപത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി മുന്നൂറ്റി നാല്പത്തി നാല് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് രണ്ടായിരത്തി അറുനൂറ്റി മുപ്പത്തി ഏഴ് ൂറ് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് രണ്ടായിരത്തി എണ്ണൂറ്റി നാല്പത്തി നാല്പത്തി പത്ത് മൂവായിരത്തി അമ്പത്തി എട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ആറ് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി നാല് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് മൂവായിരത്തി നാനൂറ്റി ഏഴ് മൂവായിരത്തി നാനൂറ്റി എൺപത് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് മൂവായിരത്തി അറുന്നൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് മൂവായിരത്തി എണ്ണൂറ്റി അഞ്ച് മൂവായിരത്തി എട്ട് മൂവായിരത്തി ഇരുപത് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് നാലായിരത്തി മുന്നൂറ്റി നാല്പത് നാലായിരത്തി നാനൂറ്റി ഒന്ന് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി ഒൻപത് നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നാലായിരത്തി തൊള്ളായിരത്തി ഒന്ന് അയ്യായിരത്തി പതിനൊന്ന് അയ്യായിരത്തി എൺപത്തി നാല് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അയ്യായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് അയ്യായിരത്തി എണ്ണൂറ്റി നാല് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് അയ്യായിരത്തി തൊള്ളായിരത്തി മൂന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അയ്യായിരത്തി തൊള്ളായിരത്തി ആറായിരത്തി മൂന്ന് ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് ആറായിരത്തി എൺപത്തിഒന്ന് ആറായിരത്തി മുപ്പത്തി അഞ്ച് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത് ആറായിരത്തി നാനൂറ്റി പന്ത്രണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ആറായിരത്തി അറുന്നൂറ്റി നാല് ആറായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ആറായിരത്തി എണ്ണൂറ് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഏഴായിരത്തി രണ്ട് ഏഴായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഏഴായിരത്തി മുന്നൂറ്റി പത്ത് ഏഴായിരത്തി നാനൂറ്റി നാല് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഏഴായിരത്തി എഴുന്നൂറ് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ഏഴായിരത്തി തൊള്ളായിരത്തി അഞ്ച് ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എഴുപത്തി എണ്ണായിരത്തി പതിനൊന്ന് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാല് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് എണ്ണായിരത്തി നാനൂറ്റി രണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തി നാല് എണ്ണായിരത്തി എണ്ണൂറ് എണ്ണായിരത്തി എണ്ണൂറ്റി നാല്പത്തി നാല് എണ്ണായിരത്തി തൊള്ളായിരത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ായിരത്തി ഒന്ന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്